ഏട്ടാ ഭയങ്കര തണുപ്പ്. ഇതെന്ത് തണുപ്പാ ഇത്. ഞാൻ വന്ന പാട് വീഡിയോ എല്ലാം എടുക്കാൻ മറന്നുപോയി. നല്ലൊരു മോർണിംഗ് വൈബ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സൺറൈസ് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയില് മൂന്നാറിലെ എന്ത് റോഡായിട്ടേട്ടാ?
Gap road.
ആ, ഗ്യാപ്പ് റോഡ് മേലാണ്. അപ്പോൾ ഗ്യാപ്പ് റോഡിൽ നല്ലൊരു മോർണിംഗ് വൈബ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സൺറൈസ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദാ ഏട്ടാ കാണിച്ചു കൊടുക്ക്.
അടിപൊളി.
അപ്പോൾ മൂന്നാറിൽ വരുന്ന സമയത്ത് മസ്റ്റായിട്ട് ഇത് വിസിറ്റ് ചെയ്യുക. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാൻ വന്ന പാട് വീഡിയോ എല്ലാം എടുക്കാൻ മറന്നുപോയി. ഞാനിത് നോക്കി ഇങ്ങനെ നിന്നാണ്. അത്രയും ഭംഗിയാണ്. മേഘങ്ങൾ ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ കിടക്കുന്നതൊക്കെ കാണാൻ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഏട്ടാ ഭയങ്കര തണുപ്പ്. ഇതെന്ത് തണുപ്പാ ഇത്. ഡിസംബർ മാസമായെന്ന് കൊണ്ടാന്ന് തോന്നുന്നു തണുപ്പ്. ഇതിനു മുന്നേ ഞാൻ മൂന്നാർ വന്നിരിക്കുക, അതെനിക്ക് ഇതിൽ തന്നെ പറയണം കേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ കോളേജിൽ നിന്ന് വന്നതാണ്. കോളേജിൽ നിന്ന് വന്ന സമയത്ത് ആകെ 2 ഡാം കാണിച്ച് ഞാളെ തിരിച്ചു കൊണ്ടുപോയി. ഇതൊക്കെ മൂന്നാറിലുണ്ടായിട്ട് ഇതൊന്നും കാണാണ്ട് അന്ന് തിരിച്ചു പോയത്. എന്തുകൊണ്ട് ടൂറായിരുന്നു എന്ന് മനുഷ്യനറിയല്ല. എന്തേ ആവട്ടെ, എന്തായാലും ഇന്ന് വന്നിട്ട് എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങല്ലേ, അതുകൊണ്ട് ഹാപ്പിയാണ്. അപ്പോൾ ഭയങ്കര തണുപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് വന്നപ്പോൾ ഇത്ര തണുപ്പില്ലേനു. ഇത് ഡിസംബർ മാസമായതിനെ കൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര തണുപ്പാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. വെക്കേഷൻ ടൈമല്ലേ, അതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങള് നട്ടപ്പൊളിച്ചൊക്കെ വന്നോണ്ട് ഞങ്ങള് നേരത്തെ തന്നെ എത്തി. ഉള്ളത് എവിടെയാ ഉള്ളത്? എവിടെയാ ഉള്ളത്? കാണിച്ചു കൊടുക്ക്.
അതാ കാണിച്ചിരുന്നത്. അതാടാ, അതാ.
അതാ അതാ കൈ പൊന്തിച്ച്. ഉമ്മ.
ഞാനില്ല, ഞാനില്ല,
അവേ
ഞാനില്ല, എന്നെ കാണിച്ചു കൊടുക്ക്.
ചിരിക്കടാ ചിരിക്കടാ.
എവിടെയല്ലേ? ഏ
എവിടെയുള്ളത്? കാണിച്ചു കൊടുക്ക്.
ഞാനില്ല.
അല്ലേ?
മോർണിംഗാ, മോർണിംഗ് അറ്റ് മൂന്നാർ.
അപ്പോ മൂന്നാറിലെ ഇത്രയും നല്ലൊരു വ്യൂ പോയിന്റിൽ നിന്നിട്ട് നമ്മൾ വാവേനെ എടുത്തൊന്ന് കറക്കിക്കില്ലേ, മോശമല്ലേ അല്ലേ? അപ്പൊ ലാലുവേട്ടൻ വാവേനെ എടുത്ത് ചുറ്റി ഒന്ന് കറക്കിയിട്ട് മൊത്തം വ്യൂ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിനുശേഷം ഈ തണുപ്പത്ത് നല്ല ചൂടുള്ള ചായ കുടിക്കുകയാണ് കേട്ടോ ഞാനും ലാലുവേട്ടനും.
ഹായ് ഗായ്സ്, ഇതാ നല്ല തണുപ്പത്ത് ചൂട് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അതും ദാ അടിപൊളി കിടുക്കാച്ചി viewpoint നോക്കിയിട്ട്. വാ, വൈബല്ലേ? യാലി, ബലൂൺ ആര് തന്നേ? അച്ചാച്ചൻ തന്നതാ. ചായ വാങ്ങിയ വീഡിയോയിൽ അച്ചാച്ചൻ നോക്ക് ബലൂൺ കൊടുത്താട്ടോ. ആ എന്തെന്നാ അതെന്തെന്നാ? എന്തിനാ കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഇതാ മക്കളെ നമ്മുടെ viewpoint. അപ്പൊ നിങ്ങൾ പറ, എങ്ങനെയുണ്ട് ഈ viewpoint കാണാൻ വേണ്ടിയിട്ട്? നിങ്ങളിപ്പോ കാണുന്നത് ഫോണിലാണ് കേട്ടോ, അത് നിങ്ങൾ ആലോചിക്കണം. അപ്പൊ നേരിട്ട് കാണാനുള്ള ഭംഗി എത്രയാണെന്നും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. അപ്പോ ഇതുപോലെയുള്ള വ്യൂ പോയിന്റുകൾ ധാരാളം ഉണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ വ്യൂ പോയിന്റിലും ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുന്നവര്, അതായത് എന്റെ വ്യൂവേഴ്സ് ആരെങ്കിലും ഈ വ്യൂ പോയിന്റിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ പോയപ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളെ എക്സ്പീരിയൻസും കൂടി ഒന്ന് കമന്റ് ചെയ്യ്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ കാണട്ടെ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു viewpoint കാണുന്ന സമയത്ത് എനിക്ക് എന്റെ ഫ്രണ്ട്സിനെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അവരെ സ്റ്റാറ്റസ് ഞാനിങ്ങനെ കാണുമായിരുന്നു, അവരിങ്ങനെ വ്യൂ പോയിന്റിലൊക്കെ പോയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ദൈവമേ എനിക്കും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുമോ? കാരണം എന്താന്ന് വെച്ചാൽ കുന്നൊക്കെ കയറി പോണ്ടേ, അത് നമ്മുടെ വാവേനെയും വെച്ച് അതൊന്നും പ്രാക്ടിക്കൽ അല്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടോ ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് ഈ ഒരു viewpoint കാണാൻ പറ്റിയല്ലാന്ന്. എന്നാൽ മൂന്നാർ വന്ന സമയത്ത് നമ്മൾ ലിങ്ക് റോഡിലുള്ള വ്യൂ പോയിന്റിലാണ് ഇപ്പൊ വന്നത്. എന്നാൽ ഇവിടെ വരാൻ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഏതൊരാൾക്കും കുന്നും കയറണ്ട മലയും കയറണ്ട, നമുക്ക് നേരെ റോഡ് വഴി തന്നെ വരാൻ പറ്റിയ ഒരു അടിപൊളി viewpoint ആണ്. അപ്പോൾ മൂന്നാർ പോകുന്ന സമയത്ത് ഞാൻ എടുത്തെടുത്ത് നിങ്ങളോട് മൂന്നാർ പോകുന്ന സമയത്ത് കാണുക, മൂന്നാർ പോകുന്ന സമയത്ത് കാണുമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഭംഗി തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞ എനിക്കെന്താ ഫീൽ ചെയ്തെന്നറിയോ, സ്വർഗത്തിൽ വന്ന പോലെ. ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ സ്വർഗത്തിലാണോ ഉള്ളത് എന്ന്. അതുകൊണ്ട് തന്നെയാ തോന്നുന്നത് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു ഇഷ്ടമില്ലേനും. ഞങ്ങൾ ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളാണ് ആടെ ആദ്യം എത്തിയെന്ന്. കാരണം ഞങ്ങൾ വന്നതിന് ശേഷമാണ് കേട്ടോ ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ മതിയല്ലേ, ഒരുപാട് നേരമായില്ലേ നിങ്ങൾ ഇതന്നെ കണ്ടോണ്ടിരിക്കുന്നല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഫോണിലൂടെ കാണാൻ എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും നേരിട്ട് കാണാൻ അടിപൊളിയാണ്, അതിന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അപ്പോൾ ഞങ്ങളിതാ വ്യൂ ഒക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മനസ്സില്ലാ മനസ്സോടെ തിരിച്ചു പോവുകയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒക്കെ കമന്റ് ചെയ്യട്ടോ. ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ആ കാണുന്ന ബെല്ലൈക്കണില്ലേ, അതുകൂടി ഒന്ന് അമർത്തുക കേട്ടോ. കാരണം ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തും, നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു കൊച്ചു മെമ്പറാവുക, ഞങ്ങളുടെ കൂടെ തന്നെ വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.